അസ്സലാമു അലൈക്കും. നമ്മൾ ഇസ്ലാമിനെ പറ്റിയിട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ, ഈ ഇസ്ലാമിലുള്ള ശരിതെറ്റുകളെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇവർക്ക് പൊതുവെ ഈ അത്തിസ്റ്റുകൾക്ക് പറയാനുള്ളതാണ് ഈ ശരിതെറ്റുകളെ പറ്റിയിട്ടൊന്നും പറയാൻ ഒരു പ്രത്യേകിച്ച് ഒരു മതത്തിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നുള്ളത്. അത് റാഷണൽ തിങ്സ് തിങ്കിങ് വഴിയും അതുപോലെ തന്നെ ആ രാജ്യത്തിലെ ഭരണഘടന ഭര- ഭരണഘടന വഴിയും തീരുമാനിക്കേണ്ടതാണെന്ന് പറയാറ് പറയാറുണ്ട് അവർ. അപ്പോൾ അവർ ഇതിനെ ഇത് എത്രത്തോളം പ്രാവർത്തികമാണെന്നുള്ളതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്ത് ചോദിച്ചത് മതത്തിൻ്റെ ആവശ്യം എന്താണ്, ഇവിടെ രാഷ്ട്രത്തിൻ്റെ നിയമങ്ങളനുസരിച്ച് കൊണ്ട് ജീവിച്ചാൽ പോരെ, മതപരമായ നിയമങ്ങൾക്ക് എന്ത് പ്രസക്തിയാണ് എന്നുള്ളതാണ്. നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലാണ്. കഴിഞ്ഞ രണ്ട് നൂറ്റാണ്ടുകളെ നമ്മൾ ലോക ചരിത്രത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ മതത്തെ പൂർണ്ണാർത്ഥത്തിൽ മനുഷ്യ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിൽ നിന്നും അരികുവൽക്കരിച്ചുകൊണ്ട് പൂർണ്ണമായ മതേതര ജീവിതമാണ് മാനവ സമൂഹത്തിന് അഭികാമ്യമെന്ന് പറഞ്ഞു പഠിപ്പിക്കാൻ ശ്രമിച്ച ഒരുപാട് പ്രത്യയശാസ്ത്രങ്ങൾ ജനിച്ചു മരിച്ചത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് പതിനെട്ട് പത്തൊൻപത് നൂറ്റാണ്ടുകളിൽ പടിഞ്ഞാറൻ യൂറോപ്പിലും പടിഞ്ഞാറൻ യൂറോപ്പിൽ പ്രത്യേകിച്ച് നമുക്ക് കാണാൻ കഴിഞ്ഞ ഒരു പ്രതിഭാസം എന്ന് പറയുന്നത്, മതം എന്ന് പറയുന്നത് മനുഷ്യ ജീവിതത്തിൻ്റെ കേന്ദ്രസ്ഥാനത്ത് നിന്ന് അടർത്തി മാറ്റി മനുഷ്യ ജീവിതത്തിൻ്റെയും മനുഷ്യൻ്റെ സാമൂഹ്യ വ്യവസ്ഥയുടെയും എല്ലാം അരികിലേക്ക് മാറ്റി നിർത്തപ്പെട്ട ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ അന്ന് മതത്തിനെതിരെ സംസാരിച്ച ആളുകൾ പറഞ്ഞു വെച്ച ഒരുപാട് വാദമുഖങ്ങളെ നമുക്ക് കാണാൻ കഴിയും, ഒരുപാട് പ്രത്യയശാസ്ത്രങ്ങളെ നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ എല്ലാം ഒരു പരിണിതി എന്നോണമുള്ള ഒരു പ്രഖ്യാപനം പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ലോകത്തെ വളരെ പ്രസിദ്ധനായ തത്വചിന്തകനായിരുന്ന നീറ്റ്ഷെയുടെ വാക്കുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ദൈവം മരിച്ചിരിക്കുന്നു. അഥവാ മനുഷ്യൻ്റെ ബൗദ്ധികമായ അതല്ലെങ്കിൽ ശാസ്ത്രീയമായ മുന്നേറ്റങ്ങൾ ദൈവത്തെ കൊന്നിരിക്കുന്നുവെന്ന് നീറ്റ്ഷെ പറയുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നീറ്റ്ഷെയുടെ തന്നെ വാദമുഖങ്ങളെ നമ്മൾ പരിഗണിക്കുകയാണ് എങ്കിൽ അദ്ദേഹം പ്രത്യേകമായി അഡ്രസ്സ് ചെയ്യുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് മനുഷ്യന്റെ ധാർമ്മികതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത് ധാർമ്മികത എന്ന് പറയുന്നത് മത മതങ്ങളെ സംബന്ധിച്ചിടത്തോളം മതങ്ങളുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് മനുഷ്യന് ധാർമ്മികത പഠിപ്പിക്കാനുള്ളതാണ്. മതങ്ങൾ മനുഷ്യന്റെ ഭൗതികവും ശാസ്ത്രീയവുമായ പുരോഗതിയെ തുടർന്ന് ഇവിടെ അപ്രസക്തമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ധാർമ്മികത പഠിപ്പിക്കുവാൻ ഇവിടെ മതങ്ങൾക്ക് പ്രത്യേകമായ ആവശ്യം ഇല്ല എന്നതാണ്. നമ്മൾ നീക്ഷയിൽ നിന്ന് മുന്നോട്ട് വന്ന് ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ രണ്ട മൂന്നാം ദശകത്തിൽ ജീവിക്കുന്ന ഈ സന്ധിയിൽ നമ്മൾ ചരിത്രത്തെ ഒന്ന് വായിക്കുകയാണ് എങ്കിൽ ഇന്ന് മനുഷ്യ സമൂഹം എവിടെയാണ് നിലയുറപ്പിച്ചിരിക്കുന്നത് എന്ന് നമ്മളൊന്ന് അന്വേഷിക്കുക. ഇന്ന് നമ്മളടക്കം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ നാട്ടിലും ലോകത്ത് മനുഷ്യന്റെ പ്രബുദ്ധതയുടെ അടയാളമായി വാഴ്ത്തപ്പെടുന്ന പടിഞ്ഞാറൻ യൂറോപ്പിലും ഉത്തര അമേരിക്കയിലുമെല്ലാം മനുഷ്യ സമൂഹം കഴിഞ്ഞ നൂറ്റാണ്ടിൽ കടന്നുപോയ പ്രത്യേകമായ സാഹചര്യങ്ങളെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ചാൽ ലോകം മുഴുവൻ വളരെ വിഷമസന്ധിയിലൂടെയാണ് കടന്നുപോയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വളരെ വലിയ പ്രതിസന്ധിയിലൂടെയാണ് ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ആ പ്രസക്തി എന്ന് ചോദിച്ചാൽ, മതത്തെ മനുഷ്യ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തി പകരം രാഷ്ട്രത്തിൻ്റെയും അല്ലാത്തതുമായ നിയമങ്ങൾ മനുഷ്യന് പൂർണ്ണാർത്ഥത്തിലുള്ള മനുഷ്യന്റെ മുന്നോട്ട് പോക്കിന് ആവശ്യമാണ്, അതല്ലെങ്കിൽ അത് മാത്രം മതി എന്ന നിലപാട് സ്വീകരിച്ച സമൂഹത്തെ നമ്മൾ പരിശ പരിശോധിക്കുമ്പോൾ ആ നാട് ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് വളരെ ഭീതിജനകമായ അവസ്ഥയിലൂടെയാണ്. എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ചില പ്രത്യേകമായ കാരണങ്ങൾ നമ്മൾ എണ്ണി തിട്ടപ്പെടുത്തുകയാണെങ്കിൽ, ഒന്ന്, ആത്മഹത്യയുടെ നിരക്ക് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. രണ്ട്, മദ്യവും മയക്കുമരുന്നും അടക്കമുള്ള സബ്സ്റ്റൻസ് അബ്യൂസ് എന്ന് പറയുന്നതിൻ്റെ നിരക്ക് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. മൂന്നാമതായി, ഈ നാടുകളിലെ ജനത എന്ന് പറയുന്നത് പൂർണ്ണാർത്ഥത്തിൽ അതല്ലെങ്കിൽ ഒരു പരിധി വരെ ഡിപ്രഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മതം എന്ന് പറയുന്ന ദൈവികമായ മനുഷ്യനെ മുന്നോട്ട് നയിക്കേണ്ട, മനുഷ്യന് നിയമം നൽ മനുഷ്യന് നിയമങ്ങൾ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനത്തെ മാറ്റി നിർത്തി മനുഷ്യന് മതം നൽകുന്ന, മതം പ്രദാനം ചെയ്യുന്ന എല്ലാ ധർമ്മങ്ങളും നൽകാൻ കഴിയും എന്ന ഒരു പ്രതലത്തിലേക്ക് ഈ സമൂഹം കടന്നു പോയപ്പോൾ അവിടെ സംഭവിച്ചത് ഇത്തരത്തിലുള്ള പരിണിതിയാണ്. അവിടെ നമ്മൾ ചോദിക്കേണ്ട ചില ചോദ്യങ്ങളുണ്ട്. മതത്തെ റീപ്ലേസ് ചെയ്തുകൊണ്ട് കടന്നു വന്ന പ്രത്യയശാസ്ത്രങ്ങൾക്ക് മതം പ്രദാനം ചെയ്ത മതം മനുഷ്യ സമൂഹത്തിന് നൽകിയ എല്ലാം നൽകാൻ കഴിഞ്ഞോ എന്നൊരു ചോദ്യമാണ്. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, മതം എന്ന് പറയുന്നത് ദൈവികമാണ്. മനുഷ്യനെ പടച്ച, മനുഷ്യനെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഉടയ തമ്പുരാനാണ് മനുഷ്യന് ശരി തെറ്റുകൾ നിർണയിച്ചു നൽകേണ്ടത്. മനുഷ്യർക്ക് മുമ്പിൽ നീതിയും അനീതിയും സംസാരിക്കേണ്ടത്, ധർമ്മവും അധർമ്മവും മനുഷ്യന് വിവരിച്ച് നൽകേണ്ടത്. അത് മതം ദൈവത്തിന് പകരം മനുഷ്യൻ ആ ജോലി ഏറ്റെടുക്കുകയാണ് എങ്കിൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ പണി ചെയ്യുവാൻ മനുഷ്യന് കഴിയില്ല എന്നത് വളരെ വ്യക്തമായ ഒരു യാഥാർത്ഥ്യമാണ്. ഇനി നമ്മൾ ആധുനിക രാഷ്ട്രങ്ങളെ പരിശോധിക്കുകയാണെങ്കിൽ, ആധുനിക രാഷ്ട്രങ്ങളുടെ നിയമങ്ങളെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ, ലോകത്ത് ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ ദേശരാഷ്ട്രങ്ങൾ പിറവികൊണ്ട ഇരുപതാം നൂറ്റാണ്ടിനെ അതല്ലെങ്കിൽ പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തെയൊക്കെ നമ്മൾ പ്രത്യേകമായി പരിഗണിക്കുകയാണെങ്കിൽ അവിടെയെല്ലാം അബ്രഹാമിക മതപാരമ്പര്യങ്ങളിൽ നിന്ന് സ്വാംശീകരിച്ച നിയമങ്ങളിലൂടെയാണ് യഥാർത്ഥത്തിൽ ലോകരാഷ്ട്രങ്ങളുടെ നിയമങ്ങളും ഭരണഘടനയുമെല്ലാം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അവിടെ മനുഷ്യർ ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ മത നിയമങ്ങളിൽ നിന്ന് പുതിയ നിയമങ്ങളെ നിർദ്ധരിക്കുകയും സെക്യുലറായ ഒരു സ്റ്റേറ്റ് സൃഷ്ടിക്കുവാൻ മതകീയമായ നിയമങ്ങളിൽ നിന്ന് എന്തൊക്കെ അടർത്തി മാറ്റാൻ അടർത്തി മാറ്റേണ്ടതുണ്ടോ അതെല്ലാം അടർത്തി മാറ്റുകയുമാണ് ചെയ്തത് എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അവസാനമായി ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, ലോകം ഇന്ന് പ്രത്യേകിച്ച് പടിഞ്ഞാറ് നാടുകൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാമൂഹ്യമായ ഒരു സാഹചര്യമുണ്ട്. മനുഷ്യരാശിയിൽ ബഹുഭൂരിപക്ഷവും മാനസികമായ പ്രയാസങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യന് ജീവിതത്തിന്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കാൻ കഴിയാത്ത, ജീവിതത്തിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ചുള്ള ധാരണകൾ നഷ്ടപ്പെട്ട, ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വ്യാവസായികവും വൈജ്ഞാനികവും അതേപോലെ തന്നെ സാങ്കേതികവുമായ മുന്നേറ്റങ്ങൾക്ക് മുമ്പിൽ മനുഷ്യന് ദിശ ലഭിക്കാതെ ആടി വിലഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് മനുഷ്യൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ മതത്തിനല്ലാതെ മറ്റൊന്നിനും മാനവരാശി മുന്നോട്ട് നയിക്കാൻ കഴിയില്ല എന്ന ഏറ്റുപറച്ചിലുകൾ ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ നിന്ന് നമ്മൾ ദിനേന എന്നോണം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ മനുഷ്യന് ജീവിതത്തിന്റെ അർത്ഥം പകരാൻ കഴിയുന്നത്, മനുഷ്യന് ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് പഠിപ്പിക്കുവാൻ കഴിയുന്നത് മതങ്ങൾക്ക് മാത്രമാണ് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദൈവികമായ മാർഗനിർദ്ദേശങ്ങൾക്ക് മാത്രമേ മനുഷ്യനെ മുന്നോട്ട് നയിക്കാൻ കഴിയുകയുള്ളൂ. ദൈവേതരമായ അതല്ലെങ്കിൽ മതത്തിൽ നിന്ന് ഭിന്നമായ നിയമങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പരാജയം എന്ന് പറയുന്നത് കഴിഞ്ഞ കാല സംഭവങ്ങളും ആധുനിക സമൂഹവും രുചിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭീതിയും അതിൻ്റെ പരാജയവും നമ്മുടെ മുമ്പിൽ ഒരു സാക്ഷി പോലെ നിലനിൽക്കുന്നുണ്ട് എന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
ഇവിടെ നന്മ തിന്മകൾ തിരഞ്ഞെടുക്കാൻ മതത്തിൻ്റെ ആവശ്യമില്ല, ഭരണഘടന മതി എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടിയാണ് സദാദ് ഇവിടെ സൂചിപ്പിച്ചത്. ഭരണഘടന പ്രകാരം ശരിതെറ്റുകൾ തീരുമാനിച്ച രാഷ്ട്രങ്ങൾ ഏത് രൂപത്തിലുള്ള പരിണിതിയിലാണ് ഇന്ന് എത്തിയിട്ടുള്ളത് എന്ന കാര്യമാണ് ഇവിടെ പറഞ്ഞത്. നമ്മുടെ ഇന്ത്യയുടെ തന്നെ ഭരണഘടന എടുത്താൽ ഇന്ത്യയുടെ ഭരണഘടന പ്രകാരം തന്നെ നമുക്ക് ആത്യന്തികമായി മൂല്യങ്ങളെ നിർണ്ണയിക്കാൻ കഴിയില്ല എന്ന് അവർ പോലും അംഗീകരിക്കേണ്ടി വരും. എന്തുകൊണ്ടെന്നാൽ അവർ തന്നെ പറയുന്ന പല കാര്യങ്ങളും, ഇന്നലെ പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഭരണഘടന മാറ്റിയിട്ടുണ്ട്, മാറേണ്ടി വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് രണ്ടായിരത്തി ഒൻപതിന് മുമ്പ് സ്വവർഗാനുരാഗം ഇന്ത്യയുടെ ഭരണഘടന പ്രകാരം തെറ്റായിരുന്നു. അപ്പൊ അന്നത്തെ ഒരാൾക്ക് സ്വവർഗാനുരാഗം തെറ്റാണ് എന്ന് വിചാരിക്കണമോ? അവരുടെ വീക്ഷണപ്രകാരം ഞാൻ പറയണത്. പിന്നീട് ഭരണഘടന സ്വവർഗാനുരാഗം വർഗവിവാഹവുമെല്ലാം അനുവദിക്കുന്ന അവസ്ഥയുണ്ടായി. അപ്പോ ശരിതെറ്റുകൾ ആത്യന്തികമായി ഭരണഘടന നിർമ്മിക്കുന്നവരും ഭരണഘടനയിൽ തിരുത്തലുകൾ വരുത്തുന്നവരും മനുഷ്യരാണ്. ആ അവിടുത്തെ പൗരന്മാർ മൊത്തത്തിൽ നിയമപരമായി ആ ഒരു തലത്തിൽ വരുമ്പോൾ ആ രൂപത്തിലുള്ള കാര്യങ്ങളുണ്ടാവും. അപ്പോ ഒരു വ്യക്തിക്ക് ആത്യന്തികമായി നന്മ തിന്മകൾ തീരുമാനിക്കാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ രൂപത്തിലാണ് തീരുമാനിക്കപ്പെടേണ്ടതെങ്കിൽ ഒരിക്കലും തിന്മ ഉണ്ടാവൂല, എല്ലാം നന്മയാകും. എല്ലാ തിന്മകൾക്കും വൈയക്തികമായ ന്യായീകരണങ്ങൾ കണ്ടെത്താൻ നമുക്ക് കഴിയും. അത് വിപ്ലവത്തിന്റെ പേരിലാണെങ്കിലും അല്ലെങ്കിലും അല്ല. ഇപ്പൊ കേരളത്തിലെല്ലാം തന്നെ തൊള്ളായിരത്തി എഴുപതുകളിൽ കമ്മ്യൂണിസ്റ്റ് വിപ്ലവം, കമ്മ്യൂണിസ്റ്റ് ഫണ്ടമെന്റലിസ്റ്റുകൾ, നക്സലേറ്റുകൾ എന്ന് വിളിച്ചിരുന്ന ആളുകൾ മുതലാളിമാരെ കൊന്ന് അവരുടെ സമ്പത്ത് പാവങ്ങൾക്ക് വിതരണം ചെയ്യലാണ് നന്മ എന്ന് വിശ്വസിച്ചിരുന്നു. ആ വിശ്വാസം അനുസരിച്ച് അതിനുവേണ്ടി പണിയെടുത്ത ഒരുപാട് ആളുകൾ അതിൻ്റെ പേരിൽ പോലീസുകാരുടെ മർദ്ദനങ്ങൾക്ക് വിധേയമായി. പക്ഷെ അവർ വിചാരിച്ച അതാണ് വലിയ നന്മ എന്നാണ്. ആ നന്മയുടെ ഫലമായി ആ നന്മ നന്മയാണെന്ന് അംഗീകരിക്കാൻ പറ്റുമോ? അവരന്ന് വിചാരിച്ചത് നന്മയാണെന്നാണ്. ഇപ്പൊ ലോകത്ത് ഏറ്റവും വലിയ ഭീതിയുണ്ടാക്കിയ സ്റ്റാലിനെ പോലെ പോൾ പോൾട്ടിനെ പോലെയുള്ള ആളുകൾ, അവര് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കി. അവർ വിചാരിച്ചത് നന്മയാണെന്നാണ്.
സ്റ്റാലിൻ വിചാരിച്ചത് അവിടെയുള്ള സ്വകാര്യ സ്വത്ത് സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കർഷകർ, കർഷകർ എന്താ ചെയ്തത്? അവരുണ്ടാക്കിയ വയലിൽ നിന്ന് അവർ കൊയ്തെടുത്തു. അവർ കൊയ്തെടുക്കാൻ പാടില്ല, രാഷ്ട്രമാണ് കൊയ്തെടുക്കേണ്ടത് കമ്മ്യൂണിസ്റ്റ് ദർശനപ്രകാരം, കമ്മ്യൂണിസ്റ്റ് നിയമപ്രകാരം. അപ്പൊ അവര് തന്നെ കൊയ്തെടുത്തപ്പോ അത് അവരെന്താ ചെയ്യണത്? സ്വകാര്യ സ്വത്തിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ സ്വകാര്യ സ്വത്ത് എന്നുള്ളത് വലിയ തിന്മയാണ് കമ്മ്യൂണിസത്തിന്റെ വീക്ഷണത്തിൽ. അപ്പൊ ആ തിന്മയെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്ന പേരിൽ രണ്ട് കോടിയോളം പച്ച മനുഷ്യരെയാണ് പട്ടിണിട്ട് കൊന്നത്. അദ്ദേഹത്തിന്റെ വീക്ഷണത്തിൽ അത് നന്മയാണ്. നമ്മുടെ കേരളത്തിൽ അഭിസാരിക, ശരീരം വിറ്റുകൊണ്ട് ജീവിക്കുന്ന ലൈംഗിക തൊഴിലാളി, ആ ലൈംഗിക തൊഴിലാളിയുടെ ആത്മകഥ എഴുതിയ വ്യക്തി അവർ പറയുന്നത് ഞങ്ങൾ ചെയ്യുന്നത് വലിയ സേവനമാണെന്നാണ്. അവരുടെ വീക്ഷണത്തിൽ അത് നന്മയാണ്. അപ്പോ നന്മ തിന്മകളെ വ്യവച്ഛേദിക്കുവാൻ വ്യക്തിയെ ഏൽപ്പിക്കുമ്പോഴോ എന്താ സംഭവിക്കാന്ന് വെച്ചാൽ എല്ലാവർക്കും അവരുടെ ന്യായീകരണങ്ങൾ ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെയാണ് ഇവിടെ പിന്നെ സദാ സൂചിപ്പിച്ച പടച്ചവന്റെ മാർഗദർശന പ്രകാരമല്ലാതെ നന്മ തിന്മകളെ വ്യവച്ഛേദിച്ച രാഷ്ട്രഘടനകൾക്ക് സംഭവിച്ച അപജയവും അപകടവും അവിടെയാണ്. അവിടെ രാഷ്ട്രത്തിന്റെ നേതാക്കന്മാർക്ക് നന്മ തോന്നിയതല്ല നന്മ എന്ന് പറഞ്ഞു. ആണ് സ്റ്റാലിനെ സംഭവിച്ചത്, പോൾ പോട്ടിനെ സംഭവിച്ചത്. അതേപോലെയുള്ള പിന്നെ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികൾക്ക്, ഭൗതികവാദി ഭരണാധികാരികൾക്ക് സംഭവിച്ചത്. അപ്പൊ അതുകൊണ്ട് നന്മ തിന്മകളെ വ്യവച്ഛേദിക്കുവാൻ പടച്ചവനെ കഴിയൂ എന്നുള്ളത് വസ്തുതയാണ്. ഇതാണ് അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്.